Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഗ്യാസ് സബ്സിഡി വീണ്ടും വരികയാണ്. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നമ്മൾ നാല് വർഷം മുമ്പ് സബ്സിഡി തുക കഴിച്ച് ബാക്കി തുക ആണ് ഗ്യാസ് സിലിണ്ടറിന് കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ ഗ്യാസ് കുറ്റിക്ക് ലഭിച്ചിരുന്നു. നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് കുറ്റി ലഭിച്ചിരുന്നു. സർക്കാർ പരമായി തീരുമാനമെടുത്തു, സബ്സിഡി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള തീരുമാനം. അതുകൊണ്ട് തന്നെ ഗ്യാസ് ബുക്ക് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ ആ പണം വരികയും അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ബുക്ക് ചെയ്യുകയും ചെയ്യാമായിരുന്നു. പിന്നെ നാല് വർഷം മുമ്പ് നമുക്ക് സബ്സിഡി ലഭിക്കാതെ ഈ മുഴുവൻ പണം നമുക്ക് പിന്നീട് നൽകേണ്ടി വന്നു. നാല് വർഷം മുമ്പ് നടന്ന പോലെ പിന്നീട് സാധിക്കാതെ വന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും വരാ വരാൻ പോകുന്നു. വർഷം ഒമ്പത് കുറ്റികൾ എടുക്കുന്ന ആളുകൾക്കായിരിക്കും ഈ ആനുകൂല്യം കിട്ടുക. ആരുടെ പേരിലാണ് ഗ്യാസ് എടുത്തേക്കണത് അവരാണ് മസ് ഗ്യാസ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. ആരുടെ മൊബൈൽ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെയ്യാം. അതുപോലെ തന്നെ ഗ്യാസ് ഏജൻസി പോയി ചെയ്യാ ചെയ്യാനും പറ്റും. ഏകദേശം ഒരു വർഷം നമുക്ക് നമുക്ക് സർക്കാർ ഇതിന് കാലാവധി തന്നായിരുന്നു. ഇപ്പോഴും അതിനവസരമുണ്ട്. ഇനിയും മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ദേശത്തുള്ള ഒരുപാട് ആളുകൾ ഈ ഗ്യാസ് സ്വന്തം പേരിലെടുത്തിട്ട് ഇപ്പോൾ സബ്സിഡി കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവർ നാട്ടിലുള്ളവരുടെ ആരുടെയും പേരിൽ ഗ്യാസ് എടുത്തിട്ട് നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുക. ഗ്യാസ് എടുക്കുന്നതിന് മുമ്പ്, പുതിയതായി ഗ്യാസ് എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടില്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കുക. ആ അക്കൗണ്ട് നമ്പറിലേക്കായിരിക്കും നമുക്ക് സബ്സിഡി തുക എത്തിച്ചേരുക. അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുക. പലർക്കും പെൻഷനൊന്നും കയറാത്തത് ഈ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തതുകൊണ്ടാണ്. കേന്ദ്രവിഹിതം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.